എല്ലാവർക്കും നമസ്കാരം. L B Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ N I O S plus two വിദ്യാർത്ഥികളുടെ ഹിസ്റ്ററി ചാപ്റ്റർ പതിനാറ്, അതായത് നിങ്ങളുടെ തേർഡ് മൊഡ്യൂളാണ്. തേർഡ് മൊഡ്യൂളിലെ പതിനാറാമത്തെ ചാപ്റ്ററാണ് Establishment of British Rule in India till eighteen fifty seven. ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്, അത് ഞാനിപ്പോൾ പറയുന്നില്ല. Just M C Q type ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ടും ഇത് പഠിച്ചു വെക്കുക. എന്തായാലും ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. സോ നന്നായിട്ട് പഠിച്ചു വെക്കുക, നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission L B Academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നാളെ കൊണ്ട് ക്ലോസ് ചെയ്യുകയാണ്. സോ ഇനിയിപ്പം നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ എടുക്കുന്നില്ല. കാരണം നമുക്ക് ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് നമ്മൾ ഇന്നുകൊണ്ട് നമ്മൾ അഡ്മിഷൻ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പം നാളെ മുതൽ നമ്മൾ അഡ്മിഷൻ എടുക്കുന്നില്ല. സോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം നിങ്ങൾ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Establishment of British Rule in India till eighteen fifty seven ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Which of the following was also called as John Company? താഴെ തന്നിരിക്കുന്നവയിൽ ജോൺ കമ്പനി എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? ഏതാണ്? The British East India Company. The British East India കമ്പനിയാണ് ഏത്? ജോൺ കമ്പനി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓർത്തിരിക്കുക, the British east India കമ്പനിയാണ് ജോൺ കമ്പനി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത്, The British East India Company was established in dash. British East India Company John Company എന്ന പേരിൽ അറിയപ്പെടുന്നു എന്ന് നമ്മൾ പഠിച്ചു. British East India Company establish ചെയ്തത് ഏത് വർഷത്തിലാണ്? ഏതാണ്? ആയിരത്തി അറുന്നൂറിലാണ്. ഓർത്തിരിക്കുക, ആയിരത്തി അറുന്നൂറിലാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്തത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Who guaranteed the British East India Company to establish a factory in Surat? അതായത് ആദ്യമായിട്ട് അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് സൂററ്റിൽ ഒരു ഫാക്ടറി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അനുമതി നൽകിയത് ആരാണ്? അപ്പോൾ ഓർത്തിരിക്കുക, British East India Company establish ചെയ്തത് എവിടെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഫാക്ടറി എസ്റ്റാബ്ലിഷ് ചെയ്തത് എവിടെയാണ്? സൂറത്തിലാണ് അല്ലേ. ഇനി അതുപോലെ അതോടൊപ്പം തന്നെ ഈ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ കൂടെ പഠിച്ചു വയ്ക്കുക. ഇതിന് അനുമതി നൽകിയത് അല്ലെങ്കിൽ സൂറത്തിൽ ഈ ഒരു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഫാക്ടറി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അനുമതി നൽകിയിരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ വരുന്നത്? അതായത് ജഹാംഗീർ ആണല്ലേ. ജഹാംഗീർ ആണ് ഈ ഒരു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് സൂററ്റിൽ ഒരു ഫാക്ടറി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അനുമതി നൽകിയത്. ഓർത്തിരിക്കുക കേട്ടോ.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. In which battle the Nawab of Bengal surrendered his dominion to the British East India Company? എന്താ പറഞ്ഞിരിക്കുന്നത്? അതായത് ഏത് യുദ്ധത്തിലാണ് ബംഗാൾ നവാബ് നവാബ് തൻ്റെ ആധിപത്യം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വിട്ടുകൊടുത്തത്? എന്താണ്? ബംഗാൾ നവാബ് തൻ്റെ ആധിപത്യം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വിട്ടുകൊടുത്തത് ഏത് യുദ്ധത്തിലാണ്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ശരിയായ ഉത്തരം ബാറ്റിൽ ഓഫ് പ്ലാസിയാണ്. എന്താണ്? ബാറ്റിൽ ഓഫ് പ്ലാസിയാണ്. ആ ഒരു യുദ്ധത്തിലാണ് ബംഗാൾ നവാബ് തൻ്റെ ആധിപത്യം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വിട്ടുകൊടുത്തത്. അടുത്തത് Who fought the three Carnatic Wars? എന്താ പറഞ്ഞിരിക്കുന്നത്? അതായത് ത്രീ കർണാട്ടിക് വാർസ് നടത്തിയത് ആരാണ്? ആരാണ്? ഫ്രഞ്ച് ആൻഡ് ബ്രിട്ടീഷ് ആണ്. ഫ്രഞ്ച് ആൻഡ് ബ്രിട്ടീഷ് ആണ് ത്രീ കർണാട്ടിക് എന്താ വാർസ്, അതായത് മൂന്ന് കർണാടക യുദ്ധങ്ങൾ നടത്തിയിരിക്കുന്നത് ഫ്രഞ്ച് ആൻഡ് ബ്രിട്ടീഷ് ആണ് കേട്ടോ. അതാണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്തത് ചോദിച്ചിരിക്കുന്നത് Who won the Battle of Wandiwash? അതായത് വാണ്ടിവാഷ് യുദ്ധത്തിൽ ആരാണ് ജയിച്ചത്? എന്താണ്? വാണ്ടിവാഷ് യുദ്ധത്തിൽ ആരാണ് ജയിച്ചത്? ആരാണ് ജയിച്ചത്? ബ്രിട്ടീഷുകാരാണ് അല്ലേ? ബ്രിട്ടീഷുകാരാണ് എന്ത് ബാറ്റിൽ ഓഫ് വാണ്ടിവാഷിൽ ജയി ജയിച്ചത്. അപ്പോൾ ഓർത്തിരിക്കുക, വാണ്ടിവാഷ് യുദ്ധത്തിൽ ജയിച്ചത് ബ്രിട്ടീഷുകാരാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. The first major conflict of the British against an Indian power was in dash. ഇതൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഒരു ഇന്ത്യൻ ശക്തിക്കെതിരെ ബ്രിട്ടീഷുകാർ നടത്തിയ ആദ്യത്തെ പ്രധാന പോരാട്ടം അല്ലേ? എന്താണ്? ബംഗാളാണ്, ബംഗാളിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ഓർത്തിരിക്കുക, ബംഗാളിലാണ് അത് നടന്നത്. Okay, the first major conflict of the British against an Indian power was in Bengal. ഇതൊരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്ത് നോക്കിയേ, Who ruled Bengal between seventeen fifty seven to seventeen sixty five? അതായത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ബംഗാൾ ഭരിച്ചത് ആരാണ്? ആരാണ്? ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന ആളുകളെല്ലാവരും ഉണ്ട് അല്ലേ? ആരൊക്കെയാണ്? സിറാജ് ഉദ്ദൗലയുണ്ട്, മിർ ജാഫറുണ്ട്, മിർ കാസിമുണ്ട് അല്ലേ? അപ്പോൾ മൂന്ന് പേരും ശരിയായ ഉത്തരമാണ്. അപ്പോൾ മൂന്ന് പേരും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ബംഗാൾ ഭരിച്ചിരുന്നവരാണ്. സോ മൂന്നും ശരിയായ ഉത്തരമായതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, ഓൾ ഓഫ് the above എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Treaty of Allahabad took place between dash. എന്താ പറഞ്ഞിരിക്കുന്നത്? ട്രീറ്റി ഓഫ് അലഹബാദ്, അതായത് അലഹബാദ് ഉടമ്പടി നടന്നത് ആരൊക്കെ തമ്മിലാണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. Lord Clive and Siraj ud Daulah, അതായത് ലോർഡ് ക്ലൈവും അതോടൊപ്പം തന്നെ സിറാജ് ഉദ് ദൗളയും കൂടെ ചേർന്നിട്ടാണ്, അല്ലെങ്കിൽ അവർ തമ്മിലാണ് എന്ത് ഈ ട്രീറ്റി ഓഫ് അലഹബാദിന് നേതൃത്വം കൊടുത്തത്, അല്ലെങ്കിൽ അലഹബാദ് ഉടമ്പടി ഇവർ തമ്മിലാണ് നടത്തിയത്, ഓർത്തിരിക്കുക. അടുത്തത് Who gave the Diwani of Bengal, Bihar and Orissa to the British? എന്താ പറഞ്ഞിരിക്കുന്നത്? അതായത് ബംഗാള്, ബീഹാർ, ഒറീസ എന്നിവയുടെ ദിവാനി ബ്രിട്ടീഷുകാർക്ക് നൽകിയത് ആരാണ്? ആരാണ്?
ഷാ അലാം രണ്ടാമനാണ് അല്ലേ? ഷാ അലാം രണ്ടാമനാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ answer. Who gave the Diwani of Bengal, Bihar and Orissa to the ബ്രിട്ടീഷുകാർ? അതായത് സോറി ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർക്ക് ബംഗാൾ, ബീഹാർ, ഒറീസ എന്നിവയുടെ ദീവാനി നൽകിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തിരിക്കുക, ആൻസർ എന്താണ്? ഷാ ആലാം രണ്ടാമനാണ് കേട്ടോ. ഷാ അലാം രണ്ടാമനാണ്. Nizamat was concerned with dash. എന്താണ് നിസാമത്ത് കൺസേൺഡ്? എന്താണ്? വളരെയധികം ആശങ്കാകുലനാണ്. ഏത് കാര്യത്തിൽ? ഏതിലാണ്? Administration of law and order അല്ലേ? അഡ്മിനിസ്ട്രേഷൻ ഓഫ് ലോ ആൻഡ് ഓർഡറിലാണ് നമ്മുടെ നിസാമത്ത് കൺസേൺ ആയിരിക്കുന്നത്. ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. സോ ഓർത്തിരിക്കുക, Nizamat was concerned with dash. Nizamat was concerned with administration of law and order എന്നുള്ളതാണ് ശരിയായ ഉത്തരം. അടുത്തത് civil justice was under dash. അതായത് സിവിൽ ജസ്റ്റിസ് സിവിൽ ജസ്റ്റിസ് എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? അപ്പം ഈ ഒരു സിവിൽ ജസ്റ്റിസ് എന്തിൻ്റെ താഴെയായിരുന്നു? സിവിൽ ജസ്റ്റിസ് വാസ് അണ്ടർ ഏതാണ്? അണ്ടർ ദിവാനി അല്ലേ? Civil justice was under Diwani. അടുത്തത് in charge of revenue was called എന്താന്ന് പറയുന്നത്? നമ്മുടെ വരുമാനത്തെ അല്ലെങ്കിൽ ആ ഒരു റവന്യൂവിൻ്റെ ചുമതല അല്ലേ, അതിനെ എന്തെന്ന് പറയുന്നത്? In charge of revenue was called എന്താണ്? ദിവാൻ അല്ലേ? ദിവാൻ എന്നാണ് അറിയപ്പെടുന്നത്. ഓർത്തിരിക്കുക, ഇൻചാർജ് ഓഫ് റവന്യൂ അല്ലേ? In charge of revenue was called Diwan. Okay, who had to take all responsibility for bad governance? എന്താ പറഞ്ഞിരിക്കുന്നത്? അതായത് ഒരു ബാഡ് ഗവർണൻസ് അല്ലെങ്കിൽ ഒരു മോശം ഭരണത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ആർക്കാണ് ഏറ്റെടുക്കേണ്ടി വന്നത്? ആർക്കാണ്? നവാബിനാണ് അല്ലേ? നവാബ്. ഓർത്തിരിക്കുക, who had to take all responsibility for bad governance. അതായത് മോശം ഭരണത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ആർക്കാണ് ഏറ്റെടുക്കേണ്ടി വന്നത്? നവാബിനാണ്. നവാബ്, ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Hyder Ali become the ruler of Mysore in dash. Hyder Ali എപ്പോഴാണ് മൈസൂരിൻ്റെ ഭരണാധികാരി ആയത്? എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിലാണ് കേട്ടോ. Hyder Ali became the ruler of Mysore in one seven eight one, seventy eighty one. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിലാണ് അദ്ദേഹം മൈസൂരിൻ്റെ റൂളറായത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Who first entered into a subsidiary alliance with the British in seventeen ninety eight? എന്താ പറഞ്ഞിരിക്കുന്നത്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ബ്രിട്ടീഷുകാരുമായി ആദ്യമായിട്ട് ഒരു അനുബന്ധ സഖ്യത്തിൽ, സബ്സിഡറി അലയൻസ് അല്ലേ, സബ്സിഡറി അലു അലയൻസിൽ അല്ലെങ്കിൽ അനുബന്ധ സഖ്യത്തിൽ ഏർപ്പെട്ടത് ആരാണ്? എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടില് ബ്രിട്ടീഷുകാരുമായി ആദ്യമായിട്ട് ഒരു സബ്സിഡറി അലയൻസ് അല്ലെങ്കിൽ ഒരു അനുബന്ധ സഖ്യത്തിൽ ഏർപ്പെട്ടത് ആരാണ്? ആരാണ്? The Nawab of Hyderabad അല്ലേ? നവാബ് ഓഫ് ഹൈദരാബാദ് ആണ് ഈ ഒരു സബ്സിഡറി അലയൻസിൽ ഏർപ്പെട്ടത്. ഏത് വർഷത്തിൽ? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Which of the following was created by the subsidiary alliances? എന്താ പറഞ്ഞിരിക്കുന്നത്? താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് സബ്സിഡറി അലയൻസസ് എന്താ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്? എന്താണ്? മുകളിൽ പറഞ്ഞതെല്ലാം ഉണ്ടല്ലേ? മുകളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാമാണ് ആൻസറായിട്ട് വരുന്നത്. അതായത് Cochin, Jaipur and my Mysore, Travancore and Hyderabad. ഇതെല്ലാം എന്താണ്? നമ്മുടെ ഈ ഒരു സബ്സിഡറി അലയൻസ് ക്രിയേറ്റ് ചെയ്തതാണ് ഉള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അടുത്തത് പതിനെട്ടാമത്തെ ചോദ്യമാണ്. The last Indian state to be conquered by the British in eighteen forty nine was dash. എന്താ പറഞ്ഞിരിക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ബ്രിട്ടീഷുകാർ കീഴടക്കിയ അവസാന ഇന്ത്യൻ സ്റ്റേറ്റ് അല്ലേ ഏതാണെന്നാണ് ചോദ്യം. ഏതാണ്? പഞ്ചാബാണ് കേട്ടോ. പഞ്ചാബാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ബ്രിട്ടീഷുകാർ കീഴടക്കിയ അവസാന ഇന്ത്യൻ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നത് പഞ്ചാബാണ്. ഓക്കെ, അടുത്തത് who was the first incumbent governor general? ആരാണ് ആദ്യത്തെ ഗവർണർ ജനറൽ? ആരായിരുന്നു? ആരാണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ് അല്ലേ? വാറൻ ഹേസ്റ്റിങ്സ് ആണ് ആദ്യത്തെ ആദ്യത്തെ ഗവർണർ ജനറൽ കേട്ടോ, ഓർത്തിരിക്കുക. അടുത്തത് ഓക്കെ അടുത്തത് a Supreme Court in the Presidency town of Calcutta was founded in dash. അതായത് സുപ്രീം കോർട്ട്, അതായത് നമ്മുടെ പ്രസിഡൻസി പട്ടണമായിട്ടുള്ള അല്ലെങ്കിൽ പ്രസിഡൻസി ടൗൺ ആയിട്ടുള്ള കൽക്കട്ടയിൽ ഒരു സുപ്രീം കോടതി സ്ഥാപിച്ചത് ഏതു വർഷത്തിലായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ്. അപ്പം ഇവിടെ ഒരു ചോദ്യം വരാം, നമ്മുടെ എന്താണ് സുപ്രീം കോർട്ട് അല്ലേ, അല്ലെങ്കിൽ ഈ ഒരു സുപ്രീം കോർട്ട് കൽക്കട്ടയിൽ സോറി എവിടെയാണ് സ്ഥാപിച്ചതെന്ന് ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പറയാം എന്താ പ്രസിഡൻസി ടൗൺ ഓഫ് കൽക്കട്ട. ഏത് വർഷത്തിൽ? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നില്. രണ്ട് ചോദ്യങ്ങൾ അവിടെ വരാൻ ചാൻസ് ഉള്ളതാണ് കേട്ടോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇതാണ് ചാപ്റ്റർ പതിനാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളും ഉത്തരങ്ങളും പഠിച്ചു വയ്ക്കുക. വളരെ ചെറിയൊരു ചാപ്റ്ററാണ്. സോ നമ്മുടെ പരീക്ഷയ്ക്ക് എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങൾ മാത്രം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇത് മാത്രം ശ്രദ്ധ കൊടുത്ത് പഠിക്കാൻ നിൽക്കരുത്. എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും പഠിച്ചു പോകണം. കാരണം നമുക്ക് എസ് എ ടൈപ്പ് ചോദ്യങ്ങളും ഉത്തരങ്ങളും എഴുതുമ്പോഴാണ് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. എം സി ക്യു തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് തെറ്റിപ്പോയത് തന്നെയാണ്. നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് എപ്പോഴും essay type, short answer, very short answer type ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും ആയിരിക്കും. സോ അതുകൊണ്ട് അതിന് കൂടുതൽ ശ്രദ്ധ കൊടുത്ത് പഠിക്കുക. എന്ന് വെച്ച് എം സി ക്യു പഠിക്കരുത് എന്നല്ല, എം സി ക്യു ആണ് ഫസ്റ്റ് ടൈപ്പ്, ഫുള്ളും നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. സോ അതുകൊണ്ട് ഇതിനും ശ്രദ്ധ കൊടുക്കുക. പക്ഷേ എങ്കിലും ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ശ്രദ്ധ നമ്മൾ ഈ ഒരു എസ് എ ടൈപ്പിന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. ഇതൊക്കെ നന്നായിട്ട് പഠിക്കുക. ചാപ്റ്റർ പതിനാറാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ബാക്കി ചാപ്റ്റേഴ്സ് ഉടനെ തന്നെ നമുക്ക് നോക്കാം. ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെ നന്നായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നിർത്തുന്നു.